ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ ചക്ക കായ്ക്കാൻ തുടങ്ങി ആയിട്ടുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കായൊക്കെ. നമ്മൾ ചക്ക സീസൺ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ചക്കയിൽ നിന്ന് എന്തുണ്ടാക്കുന്നത് idichakka ഉപ്പേരിയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ 2-3 ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പം കുഞ്ഞു ചക്കകൾ ഇടാൻ വേണ്ടി വന്നതാണ്.
ഈ പ്രായമുള്ളത്
അപ്പോൾ നമ്മളിതാ ഈ പ്രായമുള്ള ചക്കയാണ് ഇടിച്ചക്കയ്ക്ക്.
ഇത് കുറച്ച് ദിവസം ആരോ ഇട്ടിട്ട് പോയി.
എന്ത് ആരോ ഇട്ടിട്ട് പോയില്ലേ?
അമ്മേ idichakka ഇതൊക്കെ കണ്ടോ? ഞാൻ ഇവിടെ നാളെ വലുത് കണ്ടേ.
അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ബേക്കിലാണ് അമ്മ ഇങ്ങനെ കണ്ടുവച്ച് പോയതാ.
അയ്യോ, ഞാനത് idichakka
അത് വേറെ ആരോ ഇട്ട് പോയിട്ടുണ്ട്, ആരാന്നറിയുന്നില്ല. അപ്പം ഏകദേശം ഈ സാരല്ല പോട്ടെ, ഉള്ളതെടുത്തോളൂ.
ഇത് വന്നിട്ട് മേടിക്കാൻ പറ്റില്ല മേലെ. അയ്യോ നോക്കിട്ടോ, ഞാൻ എത്ര ഇടാണ്ട് വെച്ചിട്ടായിട്ടില്ല ആയിട്ടില്ലാണ്ട്.
ആ അപ്പോൾ അമ്മ ഇങ്ങനെ ആയിട്ടില്ല ആയിട്ടില്ലെന്ന് വെച്ചപ്പോൾ ആരോ ഒന്ന് ആയപ്പോൾ ഇട്ടുപോയി. അപ്പം നമ്മളിതാ ചക്ക ഇട്ടു. നോക്കട്ടെ അമ്മ, കഴിഞ്ഞ ചേട്ടൻ്റെ വലിപ്പം നോക്കട്ടെ. ഈ പ്രായത്തിലൊക്കെ ഇടണം, എന്നാലാണ് നന്നാവുക ഉപ്പേരിക്ക്.
നോക്കട്ടെ, ചോട്ടിലുള്ള പെട്ടിട്ടല്ലേ.
ഉണ്ട്, മേലൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാ ചക്ക ഇട്ടാൽ പിന്നെ നമുക്ക് ചക്ക ഉണ്ടാവില്ല. അപ്പോൾ ഈ പ്ലാവമ്പിൽ തന്നെ കുരുമുളക് വള്ളി ഉണ്ട് കേട്ടോ, മുളക് വള്ളി. പക്ഷേ സംഭവം വള്ളി പോയി, നാശായി പോയി. അധികമൊന്നുമില്ല ഇതിൽ, കുറച്ചൊക്കെ ഉള്ളൂ. ഇതാ കമ്പി ഇത് വള്ളി നല്ലോണം വാടി എന്തോ വലിയ സുഖം പോരാ വള്ളിക്ക്, അധികമൊന്നും നിൽക്കൂല. ഇത് കുറവാണ്, മുളകൊക്കെ കുറവാണ്. അതിനേക്കാളും കുഞ്ഞി ചക്ക. അപ്പം ഞാനും അമ്മയും കൂടി ഏറ്റവും താഴെയുള്ളൊരു idichakka ഇട്ടു കേട്ടോ. അപ്പം മേലെ ഒന്നുകൂടി ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്. അത് അത്ര നന്നല്ല, ഒരു സൈഡ് കേട് പോലെ ഉണ്ട്, എന്നാലും യൂസ് ചെയ്യാം. അപ്പോൾ അതാ വേറൊന്നുകൂടി. അപ്പോൾ ധനുവേട്ടനെ ഞാൻ കൊണ്ടുവന്നു, അതൊന്ന് കുത്തിച്ചാടിച്ച് ഇടാൻ വേണ്ടിയിട്ട്. കിട്ടുമോ? തോട്ടി വേണോ? അപ്പോൾ ധനുവേട്ടനൊക്കെ പണ്ടൊക്കെ ചറവറാന്ന് കയറിയിരുന്ന ആളാണ്. കാപ്പിയമ്പിലും കാപ്പിന്ന് പറയാം, പ്ലാവമ്പിലും കവുങ്ങിലും അങ്ങനെയൊക്കെ കയറിയത്. ഇവിടുത്തെ എല്ലാ കവുങ്ങിലും കയറിയിട്ടുണ്ടെന്ന് എന്നോട് പറയും. പക്ഷേ ഇപ്പോൾ പ്രായത്തിൻ്റെയും തടീൻ്റെയും പ്രശ്നം കാരണം അങ്ങനെ കയറാനൊന്നും പറ്റുന്നില്ല. എന്നാലും വെറുതെ ഒന്ന് കയറി.
മറ്റേത് പാട്ടല്ലേ, അങ്ങനെ കത്തിയിട്ടില്ല.
കത്തി എടുത്തിട്ടില്ല ഞങ്ങൾ. യെസ്,
എന്നാ ഞാൻ താഴത്തിടൂലായിരുന്നു.
താഴത്തെ കേടാ അമ്മ, അമ്മ ഇട്ടത്.
കേടോ?
ആ അപ്പൊ ദാ രണ്ടാമത്തെ idichakka. ആദ്യം ഇട്ടത് ഉപ്പേരി വെക്കാം. ഇത് ഞാൻ വേറൊരു സംഭവം മനസ്സിൽ കണ്ടിട്ടുണ്ട്, സമയമുണ്ടെങ്കിൽ ഉണ്ടാക്കും. എന്താ പറയാ, ചക്ക വറുക്കുന്ന പോലെ ഇങ്ങനെ 65 ഒക്കെ ഉണ്ടാക്കൂലേ കോളിഫ്ലവറിൻ്റെ ഒക്കെ, അതുപോലെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. നോക്കട്ടെ, സമയവും സാഹചര്യവും സാധനങ്ങളൊക്കെ പോയി തപ്പട്ടെ, എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല. മറ്റേ ഞങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ idichakka ഉപ്പേരി വെക്കണം. അമ്മമ്മേനെ നന്നാക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, പോയി നോക്കട്ടെ. അപ്പോൾ ദാ ഞങ്ങൾ ആ ഇടിച്ചക്കേനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചു. അതിൻ്റെ വിളഞ്ഞൊക്കെ അമ്മമ്മ പേപ്പറിൽ ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയൊരു ഭാഗം ഇത്തിരി കേട് പോലെ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ മുറിച്ച് കളഞ്ഞു കേട്ടോ.
വെളിച്ചെണ്ണ വേണ്ട മാമ? ഇനി വേണ്ട?
ഇപ്പോൾ വേണ്ട, കയ്യുമ്മിലാക്കി മതി.
വേണോ? കയ്യിലാക്കാൻ എടുക്കാം, അത് അവിടെ ഉണ്ട്. ചക്കേനെ അമ്മമ്മ കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഈ ഒരു വലുപ്പത്തിൽ, തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു വലുപ്പത്തിൽ ആക്കി എടുത്തിട്ടുണ്ട്. അമ്മ വേറെന്തൊക്കെയോ പണിയായിട്ട് ഓടി. അമ്മമ്മയൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ അമ്മമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾക്ക് മടിയുമാണ്, കയ്യിൽ വിളഞ്ഞൊക്കെ ആവും. അതുകൊണ്ട് ഞാൻ ആരില്ലെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ പണികൾ അധികം ചെയ്യാറുള്ളൂ. അപ്പം ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തൊട്ട് തേച്ചിട്ടുണ്ട് കേട്ടോ, കയ്യിൽ വിളഞ്ഞാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ നാട്ടിലൊന്നും idichakka ഉപ്പേരി ഞാൻ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ ഇല്ല, അങ്ങനെ ഒരു സംഭവം ആർക്കും അറിയൂല കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അയ്യേ മൂക്കാത്ത ചക്കയൊക്കെ എങ്ങനെയാണ് തിന്നുകയെന്ന്. സംഭവം ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാലല്ലേ അടിപൊളി ടേസ്റ്റാണ്. idichakka കഴിച്ച എല്ലാവർക്കും അറിയാം, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതിനുവേണ്ടി നമുക്ക് എന്നും ചക്ക ഇട്ട് ഉണ്ടാക്കാനും പറ്റില്ല. idichakka ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മൂക്കില്ലല്ലോ, ചക്ക ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം ഉണ്ടാവും. നമ്മൾ ചോലയൊക്കെ വെട്ടിക്കഴിഞ്ഞ് കൊമ്പൊക്കെ വെട്ടി കൊടുക്കുകയാണെങ്കിൽ, കാപ്പീൻ്റെ ഇടയ്ക്കല്ലേ ഈ പ്ലാവ് അധികം ഉണ്ടാവുക, എല്ലാം വെട്ടി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചക്ക ഉണ്ടാവില്ല, അധികം ആവില്ല, ഉണ്ടാവില്ല അതിൽ. അല്ലാത്ത മരങ്ങൾ അല്ലെങ്കിൽ ചക്കക്കായിട്ട് ഒന്ന് രണ്ടെണ്ണം മാറ്റി നിർത്തുകയാണെങ്കിൽ ഇഷ്ടംപോലെ ചക്ക ആവാറുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ആദ്യമായിട്ട് ഈ കൊല്ലത്തിൽ ആദ്യമായിട്ട് ഇന്നാണ് idichakka പറിക്കുന്നത്. ഇനി ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ഇതിനി കുറച്ച് ചെറിയ, പലരും പല തരത്തിലായിരിക്കും വെക്കുക. ഞങ്ങളിനി ഇത് വേവിച്ച് പിന്നെ ഉടച്ചിട്ടാണ് വെക്കുന്നത്
പിന്നെ അങ്ങനെ മുറിക്കും, ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കും.
അല്ലേ? അങ്ങ് ആദ്യം തന്നെ അങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കും അല്ലേ? ആ, ഞങ്ങൾ വേവിച്ച് ഉടച്ചിട്ടല്ലേ വെക്കുക. അപ്പൊ അമ്മ പറയുന്നത് ആ വേവിക്കാണ്ട് ആദ്യം തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിയൊക്കെ ചെയ്യില്ലേ, അങ്ങനെയും ഉപ്പേരി വെക്കാറുണ്ടെന്ന്.
അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരണ്ട ഒരു ദിവസം വെക്കുക.
അമ്മമ്മയ്ക്ക് പിന്നെ ഒന്നിനും മടിയില്ല, എന്ത് വെറൈറ്റി വേണമെങ്കിലും ചെയ്യാൻ എൻ്റെ ഒപ്പം നിന്നോളും.
ഇതിങ്ങനെ പിന്നെ എങ്ങനെ അറിയോ, ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ ഈ കഷ്ണം ഇങ്ങനത്തെ കഷ്ണമാക്കിയിട്ട് ഉപ്പേരി നമ്മൾ പിന്നൊന്നും ചെയ്യണ്ട, പിന്നെ വേവിച്ചാൽ മതി.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ വേവിക്കും അല്ലേ?
അങ്ങനെ വയ്ക്കുക, അങ്ങനെ വയ്ക്കുക, അങ്ങനെ വയ്ക്കുക.
ചെറുതായിട്ടാണെങ്കിൽ. ഇത്രയും ചെറുതാക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വേവിക്കണ്ട, നേരിട്ടങ്ങ് ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി എന്ന് തോന്നുന്നുണ്ട്.
അതെ, ആ അതെ, നേരിട്ട് ഉപ്പേരിയിട്ട് നമ്മൾ പിന്നെ അങ്ങനെ കൂട്ടും.
ആ,
അല്ലെങ്കിൽ നമ്മൾ ഇതാണ് ഈ വേവിച്ചിട്ട് പിന്നെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ ചതച്ചിട്ട് വറവിട്ടാൽ മതി.
വെള്ളം ഊറ്റി കഴിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കുക,
ഇതിങ്ങനെ വറവിട്ടിലേക്ക് ഇട്ടിട്ട് ഉപ്പേരി വയ്ക്കും.
ഉപ്പേരി ഉണ്ടാക്കുക അല്ലേ?
അങ്ങനെയാണ് കൂടുതലും. പിന്നെ ഇപ്പോൾ എളുപ്പത്തിനാണ് നമ്മളിങ്ങനെ വേഗം ചെയ്യുന്നത്. പിന്നെ കടിക്കാൻ വയ്യാത്തവർക്ക് കഴിക്കും ചെയ്യാലോ.
ആ അതെ, ഇപ്പൊ അമ്മാമ്മയ്ക്കൊക്കെ കടിക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നല്ല വെന്താലാണ് ഇപ്പൊ കൂട്ടാൻ പറ്റുക.
അപ്പോൾ ഞങ്ങൾക്കൊന്നും ആദ്യം അത് അറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ അരിഞ്ഞുണ്ടാക്കുക ചെയ്യുക. ഇപ്പോഴാണ് പിന്നെ ആ വേവിക്കുക, പിന്നെയാണ് വേവിക്കൽ തുടങ്ങിയത്.
ആ, ഇങ്ങനെ വേവിച്ച് ഊറ്റില്ല.
നല്ലതാണ് idichakka. ഇവിടെ അറിയില്ല, കർണാടകയിലും അറിയില്ല. അവർക്ക് ഈ ചക്ക പഴുത്തത് മാത്രമേ അറിയൂ.
അല്ല, ഞങ്ങളവിടെയും മൂത്ത ചക്കയൊക്കെ ഞങ്ങളിങ്ങനെ അവിയൽ പോലെ പുഴുക്ക് പോലെയൊക്കെ ഉണ്ടാക്കും.
ആ ആ ആ
പക്ഷേ ഈ idichakka ഉണ്ടാക്കിയിട്ടില്ല.
idichakka അവർക്കും അറിയില്ല എന്താണെന്നുള്ളത്. ഈ സാധനത്തിന് പറയുക എന്താണോ, ഇതിൻ്റെ കൂഞ്ഞ് മൂക്ക് ഇതാ ഇതിങ്ങനെ ഇതല്ലേ, ഇതിങ്ങനെ ചെത്തി കളയണം. എന്നിട്ട് അല്ലെങ്കിൽ പിന്നെ വേവൂലല്ലോ. അത് പിന്നെ ഇങ്ങനെ കളഞ്ഞിട്ട് വേണം നമ്മളെടുക്കാൻ. ഇതാ എന്നിട്ട് പിന്നെ ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ എടുത്താൽ മതി. ഇനി ഇത് വേവിക്കുക. വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ ചതയ്ക്കുക. മിക്സിയിലിട്ട് ചതയ്ക്കണവരുണ്ട്, അമ്മിക്കല്ലിലിട്ട് ചതയ്ക്കണവരുണ്ട്.
ചതയ്ക്കുന്നവരുണ്ട്.
അതാ ഇതിങ്ങ് വേവിക്കാൻ. എന്നാൽ പിന്നെ എളുപ്പമാണ് പണി. ചെറുതാക്കി അരിയണമെങ്കിൽ കുറേ പണിയില്ലേ, മറ്റേത് ഇങ്ങനെയാകുമ്പോൾ അരിയാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയും കൂടി ഒരു എളുപ്പമുണ്ട്.
അമ്മമ്മ ദാ ഇത് അരിഞ്ഞു തന്നു കേട്ടോ. കുറച്ച് നേരം വെച്ചപ്പോൾ അതിൻ്റെ ഒരു കളർ ഇങ്ങനെ മാറിയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, കഴുകുന്നൊന്നുമില്ല. പക്ഷെ അത് വൃത്തിയുള്ളതല്ലേ, അതിനൊന്നും കഴുകുന്നില്ല നമ്മൾ. നേരിട്ട് ഞാനത് കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ്. ചട്ടിയിൽ വേവിക്കാം. പക്ഷെ എനിക്കിപ്പോൾ സമയമില്ല, അതിന് നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് ഉപ്പിടുന്നുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് ഒരു രണ്ടോ മൂന്നോ അങ്ങനെ കുഴഞ്ഞൊന്നും പോവില്ല കേട്ടോ. ഇതാ കറക്റ്റ് പാകത്തിന് വെള്ളമാക്കിയിട്ടുണ്ട്. ഇത് മുങ്ങുന്ന അത്ര വെള്ളമാക്കിയിട്ട് അപ്പോഴേക്കും എനിക്ക് ബാക്കിയുള്ള പണികൾ നോക്കാമല്ലോ. ചട്ടി അടുപ്പത്തിലാണെങ്കിൽ തീ നീക്കി കൊടുക്കാൻ ഇവിടെ നിൽക്കേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പോൾ മീനുക്കുട്ടി നോക്ക് രാവിലെ എണീറ്റിട്ട് ഒന്നും കഴിക്കാണ്ട് ഞങ്ങളെ പുറകെ മുറ്റത്ത് കൂടി നടന്നിരിക്കുക. ഞാൻ അറിഞ്ഞിട്ടില്ല, ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് അറിയുന്നത് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം നീർദോശയും എന്താണ് ഉള്ളിച്ചമ്മന്തി എന്നല്ല, ഉള്ളിയും തക്കാളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂട്ടിയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. എങ്ങനെയുണ്ട് മീനുക്കുട്ടി? സൂപ്പറാ. എന്നാ ഇത് വേവിക്കാൻ വെക്കട്ടെ. idichakka നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. ഇങ്ങനെ ആവുമ്പോ ആ ശരിക്കും ഒന്നോ രണ്ടോ ഒക്കെ മതി.
മൂന്നാക്കിയതുകൊണ്ട് അങ്ങനെ അത്രയ്ക്കും വെന്തത്.
ഇതന്നെയല്ലേ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. ഉപ്പും മഞ്ഞളിട്ട് പുഴുങ്ങിയതല്ലേ. പിന്നെ ഈ സാധനം അമ്മീമ്പിലോ അല്ലെങ്കിൽ ഓരോലോ അങ്ങനത്തെ സാധനങ്ങളൊന്ന് ഇടിച്ചെടുക്കാം, അല്ലെങ്കിൽ പിന്നെ മിക്സിയിലിട്ടൊന്ന് അങ്ങനെ ഉടച്ചെടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ഇത് നല്ല വെന്തത് കൊണ്ട് അമ്മമ്മ ദാ ഇങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചുടച്ചിടുന്നുണ്ട്. എന്നിട്ട് വേണം ഉപ്പേരി കൂട്ടാനും. ഉപ്പേരിയിലേക്ക് കൂട്ടാനും അമ്മ എനിക്ക് നന്നാക്കി തന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് കാന്താരി. ഇത് നമുക്ക് പല രീതിയിലും ഉപ്പേരി ഉണ്ടാക്കും. ഞാനിപ്പോൾ ഇതെല്ലാം കൂടി തേങ്ങയിലിട്ട് ഇങ്ങനെ ചതച്ചിങ്ങനെ ഒതുക്കിയിട്ട് ഉപ്പേരി കൂട്ടാനാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ അല്ലാണ്ട് വെറുതെ അത് വറവിട്ടും എടുക്കാം. ഒരു തുള്ളി ജീരകം, കുറച്ച് ഒരു നുള്ളി ജീരകം ഇട്ടിട്ടുണ്ട്, ചെറിയ ജീരകമാണ്. പിന്നെ ഈ സാധനങ്ങളൊക്കെ കൂടി ഒന്ന് തോരനൊക്കെ ഒതുക്കി എടുക്കുന്ന പോലെ നല്ലോണം ഒതുക്കിയിട്ട് വറവിട്ട് കൂട്ടാൻ പോവാണ്.
അപ്പോൾ അമ്മമ്മ എല്ലാം റെഡിയാക്കി തന്നു, ഞാൻ അരച്ചു വെച്ചു, ചക്കയൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഇനി വറവിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകി, നമ്മൾ ശരിക്കും സ്കൂളിലേക്കും ജോലിക്കൊക്കെ പോകുന്ന ദിവസങ്ങളാണെങ്കിൽ എല്ലാം രാവിലെ ആവുമേ. ഈ ലീവ് ദിവസങ്ങളല്ലേ എല്ലാ പണിയും പതുക്കെ ആവുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എണീറ്റ് കടിയും കറിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ മുറ്റത്ത് കൂടി ബാക്കി എന്തെങ്കിലും പണികൾ അങ്ങനെയൊക്കെ ആവും. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ വീട് പണിയൊക്കെ നടക്കണ്ട, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ കടി ഉണ്ടാക്കി, പിന്നെ പ്രത്യേകിച്ച് ഇതാ ഉച്ചയ്ക്ക് തീയലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുപ്പിൽ തീ കെട്ടുപോയി, അപ്പോൾ ഇവിടെ നിന്നാണ് കൂട്ടി വറവിട്ടിരിക്കുന്നത്. അപ്പം ഇനി idichakka ഉപ്പേരിയുണ്ട്. അതിന് ഞാനിതാ എണ്ണയിൽ കുറച്ച് കടുകിട്ടു, പിന്നെ ഉഴുന്ന് പരിപ്പല്ലേ, ഉഴുന്ന് വറവിന് ഇട്ടു. ഉണക്കമുളക് ഇട്ടാൽ നല്ലതാണ്, ഉണക്കമുളക് ഇല്ല കഴിഞ്ഞു. നമ്മളധികം മാവേലിന്ന് കേട്ടോ ഉണക്കമുളകുകൾ വാങ്ങുക, അത് വിലക്കുറവല്ലേ, പകുതിയിൽ പകുതി സബ്സിഡി കിട്ടുന്നുണ്ട്. ഇപ്പൊ കുറേ കാലമായിട്ട് മാവേലിയിൽ മുളകില്ല, അപ്പൊ പുറത്തുനിന്നാ വാങ്ങുന്നത്. അപ്പൊ തോനെ വാങ്ങില്ല, ഇത്തിരി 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 വാങ്ങുന്നത്, അതുപോലെ തീരും ചെയ്യും. കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ടു. ഇനി ഞാൻ ഇതാ ഈ സാധനം പൊടിച്ചു വെച്ചത് ഇടാൻ പോവാണ്. ശരിക്കും 2 വിസിലൊക്കെ മതിയായിരുന്നു കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല, 3ഓ 4ഓ ഒക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഉടഞ്ഞു, അല്ലെങ്കിൽ കറക്റ്റ് നല്ല ഇതിൽ കിട്ടും. ഈ ഒരു idichakka ഉപ്പേരി എന്ന് വെച്ചാൽ ഞാൻ പണ്ടോട്ട് ഉണ്ടാക്കുന്നൊന്നല്ല കേട്ടോ, ഞാനിങ്ങനെ ഓരോരുത്തരിൽ നിന്ന് പഠിച്ച് അതിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ശരിക്കും idichakka അമ്മിയിലും ഉരലും അങ്ങനെയൊക്കെ ഇടിച്ചിട്ടൊക്കെയാണ് വെക്കുക. ഇടിച്ച് വെക്കുന്നോണ്ടായിരിക്കും idichakka എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞങ്ങളിങ്ങനെ പൊടിച്ച് വെച്ചോണ്ട് ഇത് പൊടിച്ചക്കാന്നും പറയാം. അങ്ങനെ ഇതിൽ ഞാനിനി കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ വേവിച്ചപ്പോൾ, അതും കൂടി ഇടണം. അതിൻ്റെ ഒപ്പം ഈ അരവിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റാവാൻ വേണ്ടി വെക്കുക. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് തീ കുറച്ച് തന്നെ കേട്ടോ വെച്ചിരിക്കുന്നത്. വെച്ചാൽ ഇതിൽ വേവൊന്നുമില്ല, ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലല്ലേ നമ്മളെ ഈ തേങ്ങയും വെളുത്തുള്ളിയും ഇതൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് സെറ്റായി കിട്ടാനാണ്. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഞാനിങ്ങനെ അടച്ചു വെക്കാൻ പോവാണ്, ഫ്ലെയിം തീ കുറച്ച് വെച്ചിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ നോർമലി തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാം അങ്ങനെ കൂട്ടിയൊരു ഭംഗിയിൽ സെറ്റാക്കില്ലേ, സെറ്റാക്കി കഴിഞ്ഞു. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് അടിയൊന്നും കരിയാത്ത രീതിയിൽ വേവാൻ വേണ്ടിയിട്ട്, ആവിയിൽ വേവാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ചോറൊക്കെ വിളമ്പട്ടെ, നല്ല സമയമായി. ഞാൻ പറഞ്ഞില്ലേ മീനുകുട്ടി കളിക്കാൻ പോയിരുന്നു. ഒരിക്കലും അവൾക്ക് വിശപ്പൊന്നും ഇല്ലാത്ത ആളാ. അവിടെ കളിക്കാൻ കൂട്ടുകാർ കഴിക്കാൻ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവൾ ഓടി വന്നു. ഇവിടെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല, വെറും കഞ്ഞി, ഒന്നുമില്ല, ഉപ്പിട്ട് കഞ്ഞിയും കുടിച്ചങ്ങ് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ പറ്റൂല, ഞങ്ങൾ എന്തായാലും കറി ആയിട്ട് വേണം കഴിക്കാൻ. ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഈ കരിയാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്ത് വെക്കാം. ഇതാ നമ്മളെ idichakka പൊടിച്ചക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഓഫാക്കാണേ. അപ്പോൾ ഇതിൽ ലാസ്റ്റ് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ലാസ്റ്റ് ഇറക്കാൻ ഓഫ് ചെയ്തു. ഇറക്കാനാവുമ്പോഴാ ഒന്ന് ഒത്തിരി നേരത്തെ ഞാൻ കുറേ ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒത്തിരി പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ തീയൽ ഇതും കൂട്ടി ചോറുണ്ണാൻ പോവുകയാണ്. എന്നാൽ എല്ലാവർക്കും എൻ്റെ വക എന്താണ് ഞാൻ ഉണ്ടാക്കുന്ന ടൈപ്പ് idichakka ഉപ്പേരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചക്കയൊക്കെ ആവാനായിട്ടോ, അപ്പോൾ idichakka കൊണ്ട് എന്തൊക്കെ വെറൈറ്റി ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ നോക്കിയിട്ട് ഞാനൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. idichakka 65 ഉണ്ടാക്കാനായിട്ട് സമയം കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കാം. എന്നാൽ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.